ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലോകോത്തര നിലവാരമുള്ള നവീകരിച്ച നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനം രാജ്യസഭാ എംപി പി.വി. അബ്ദുൽ വഹാബ് നിർവഹിച്ചു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് സ്നേഹപൂർവ്വം തന്നെ
നിലമ്പൂരിലെ ആദ്യമായി മലബാർ ഗോൾഡ് വന്ന ദിവസം ഓർക്കുകയാണ്. ഇത്ര കുറഞ്ഞ കാലത്തിനുള്ളിൽ നിലമ്പൂരിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വളർന്ന് പന്തലിക്കുന്ന രൂപത്തിൽ ശ്രീ അഹമ്മദിന്റെ നേതൃത്വത്തിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് സാധിക്കുകയും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ, പല ഭാഗങ്ങളെ എനിക്ക് സന്ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലണ്ടനിൽ പോയപ്പോൾ അവിടെയും ഇപ്പോൾ 50,000 കോടി, 50,000 കോടി, അര ലക്ഷം കോടി രൂപയുടെ ടേൺ ഓവർ ഉണ്ടാക്കിയ കമ്പനി എന്നുള്ള ബഹുമതി നേടുകയും ചെയ്തു. നമ്മുടെ കേരളത്തിലെ ഒരു കോഴിക്കോട് എന്നുള്ള ഒരു സ്ഥാപനം ഇന്ന് ലോകത്തെമ്പാടും എവിടെ പോകുമ്പോഴും നമുക്കൊക്കെ മനസ്സിൽ മലബാർ, മലബാർ എന്നുള്ള കേരളീയരുടെ, പ്രത്യേകിച്ച് ഈ മലബാർ ഭാഗത്തുള്ള ഒരു വികാരമാണ്.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ, പാർട്ടി വെയർ, നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് അവസരത്തിലും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ വിപുലവും ആകർഷകവുമായ ആഭരണ ശേഖരമാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ലോക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്ത് എവിടെയും സ്വർണത്തിന് ഒരേ വിലയാണ് കമ്പനി ഈടാക്കുന്നത്. ഉപഭോക്താക്കൾക്കായി 10 പ്രോമിസുകൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. ഓരോ ആഭരണങ്ങളുടെയും കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവ രേഖപ്പെടുത്തിയതുമായ സുതാര്യമായ പ്രൈസ് ടാഗ്, ന്യായമായ പണിക്കൂലി, ആഭരണങ്ങൾക്ക് 14 രാജ്യങ്ങളിലെ ഏതെങ്കിലും ഷോറൂമുകളിൽ നിന്ന് ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ്, പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ സ്വർണത്തിനും ഡയമണ്ടിനും 100% മൂല്യം, സ്വർണത്തിന്റെ 100% പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന HUID ആഭരണങ്ങൾ, 28 ലാബ് പരിശോധനകളിലൂടെ ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫൈഡ് ഡയമണ്ടുകൾ, എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഇൻഷുറൻസും വാറന്റിയും കൂടുതൽ കാലത്തേക്ക് നീട്ടാനുള്ള സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. അംഗീകൃത സ്രോതസ്സുകളിൽ നിന്നും ഉത്തരവാദിത്തത്തോടെ ശേഖരിക്കുന്ന സ്വർണം, തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ അന്തരീക്ഷവും എല്ലാവിധ തൊഴിൽ ആനുകൂല്യങ്ങളും സംരക്ഷണവും നൽകിക്കൊണ്ടുള്ള പരിഗണന തുടങ്ങിയവയെല്ലാം ഈ പ്രോമിസുകളിൽ ഉൾപ്പെടുന്നു. മലബാർ ഗ്രൂപ്പിന്റെ പ്രാഥമിക പ്രതിബദ്ധതയായി ESG കണക്കാക്കുകയും കമ്പനിയുടെ ലാഭത്തിന്റെ 5% സാമൂഹ്യ പ്രതിബദ്ധത പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം, KPCC general secretary Aryadan Shoukath, Nilambur വ്യാപാരി വ്യവസായി president Vinod P Menon, Nilambur merchants association president U Narendran, Nilambur municipality ward councillor Rahmath, Chettiyangadi Sunni Juma Masjid ഇമാം സാദിഖ് അലി മിസ്ബാഹി, ലിറ്റിൽ ഫ്ലവർ ഫെറോന ചർച്ച് ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ, നിലമ്പൂർ വേട്ടേക്കൊരുമകൻ ക്ഷേത്രം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, CPI Nilambur മണ്ഡലം സെക്രട്ടറി മുജീബ്, മുസ്ലിം league state working committee member K T Kunhan, rotary president Shanavas, Malappuram GST commissioner Brijesh, Malabar Gold and Diamonds executive director V S Shereej, Malabar Gold and Diamonds corporate head Abdul Jaleel, regional head M P Zubair, zonal head K M Javed Mian, Nilambur showroom head M Junais, മറ്റ് മാനേജ്മെന്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 04931223916 എന്ന നമ്പറിലോ 9526095916 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, one TV.